മലയിറങ്ങി വന്ന മലപ്പുലയാട്ടം കാണികൾക്ക് ഹരം കവർന്നു. ഈ വർഷം മുതലാണ് ഗോത്രകലയായ മലപ്പുലയാട്ടം മത്സരവേദികളിൽ സ്ഥാനം പിടിച്ചത്. ഇടുക്കിയിലെ മലപ്പുലയൻ ആദിവാസി വിഭാഗത്തിന്റെ തനതുകലയായ മലയപ്പുലയാട്ടം പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ചാണ് അവതരിപ്പിക്കുന്നത്. ഉത്സവങ്ങളിൽ മാരിയമ്മൻ, കാളിയമ്മൻ, മീനാക്ഷി എന്നീ ദേവതകളെ ആരാധിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നൃത്തരൂപം അവതരിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ പരമ്പരാഗത വേഷമണിഞ്ഞാണ് കലോത്സവ വേദിയിലെത്തിയത്. കുഴൽവിളിയോടെ ആട്ടം തുടങ്ങി. ചിക്കുവാദ്യം, ഉറുമി, കിടിമുട്ടി, കുഴൽ, കട്ടവാദ്യം എന്നീ ഉപകരണങ്ങളോടെയുള്ള പക്കമേളത്തിന്റെ അകമ്പടിയോടെ വൃത്താകൃതിയിൽ നിന്ന് കൈകൊട്ടിയും ശരീരം പ്രത്യേക രീതിയിൽ ചലിപ്പിച്ചും ആട്ടം മുറുകി. മലപ്പുലയാട്ടത്തിൽ പാട്ടുപാടാറില്ല. കോലുകൾ അടിച്ച് താളമുണ്ടാക്കി താളത്തിന്റെ മുറുക്കത്തിനനുസരിച്ച് നൃത്തത്തിന്റെ വേഗതയും കൂടി വരുന്നു. HS വിഭാഗത്തിൽ OLFHSS മതിലകവും HSS വിഭാഗത്തിൽ HDPS HSS എടത്തിരിഞ്ഞിയും ഒന്നാം സ്ഥാനം നേടി.
മാർക്ക് എല്ലാം മൂന്ന് പേരും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുത്ത ടീം കോഡ് നമ്പർ 2.
ഇടുക്കി സ്വദേശികളായ ജഗദീശൻ, ആർ ശക്തിവേൽ, കെ ചന്ദ്രദാസ് കുമ്മാട്ടിക്കുഴി എന്നിവരുടെ നേതൃത്വത്തിലാണ് വിധി നിർണയം നടത്തിയത്. Team CCTV.